ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് രമ്യാകൃഷ്ണൻ. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ്. അതെടുക്കാനുണ്ടായ കാര്യം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിൽ എൻ്റെ മോക്ക് ലുക്കീമിയ ക്യാൻസറായിട്ട് സ്ഥിരീകരിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റാണ്. ഇരുപത്തി ഏഴാം തീയതി എൻ്റെ മോളെ ആർ സി സിയിൽ അഡ്മിറ്റാക്കി ഇരുപത്തെട്ടാം തീയതി എൻ്റെ സിസേറിയൻ ആയിരുന്നു. ആ ഒരു സാഹചര്യം എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. അങ്ങനെ എനിക്കാണെങ്കിൽ അവളുടെ കൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ ഞാൻ ഞാൻ നിലമ്പൂരും എൻ്റെ മോള് ആർ സി സിയിലായിരുന്നു ആ സമയത്ത്. അന്ന് എൻ്റെ ഹസ്ബൻഡിനൊരു പത്രം കിട്ടുന്നത് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ യൂട്യൂബ് നോക്കുമ്പോൾ അതേസമയം തന്നെ ഞാൻ യൂട്യൂബിൽ ഇവിടെ മാതാവിൻ്റെ എല്ലാം കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കൃപാസനത്തിലേക്ക് വരണം എന്നായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ ഞാൻ എൻ്റെ കൈക്കുഞ്ഞുമായിട്ട് ഞാനിവിടെ വന്നു. ആ സമയത്ത് എനിക്ക് അച്ഛ ഉടമ്പടി എടുത്തു, അച്ഛനെ കാണാൻ അവസരം ലഭിച്ചു. അച്ഛൻ എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി അച്ഛൻ പ്രാർത്ഥിച്ചു. അതിന് മുന്നേ ഡോക്ടർ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു കുഞ്ഞിന് മരുന്നുകളൊന്നും ഏൽക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻ ആണ് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കാൻ തുടങ്ങി. ഡോക്ടർമാരത് പറഞ്ഞു. പിന്നെ അവൾക്ക് എന്നെ പിരിഞ്ഞിതുവരെ നിന്നിട്ടില്ലാത്തതുകൊണ്ട് മൂന്നര വയസ്സുള്ള ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ അവൾക്ക് എന്നെ കാണണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ആർ സി സിക്ക് പോകുന്ന വഴി ഞാനിവിടെ വീണ്ടും ഇറങ്ങി. ആ സമയത്ത് ഹസ്ബൻഡ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിന് കുറച്ച് കൂടുതലാണ്, അപ്പോൾ I C യുവിലോട്ട് വീണ്ടും മാറ്റുകയാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഇവിടെ വന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നൊരു ചേച്ചി എനിക്കൊരു കാശ് രൂപം തന്നു. ആ കാശ് രൂപം നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. മാതാവിനെ ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാനുള്ളൊരു അവസരം തന്നു. ആ സമയത്ത് മുഴുവൻ ഞാൻ മാതാവിനോട് പറഞ്ഞത് എൻ്റെ കൂടെ വരണം എന്നായിരുന്നു. ഞാൻ എൻ്റെ മോളെ അവിടെ I C യുവിൽ പോയി കണ്ട് ഞാൻ ആ കാശ് രൂപം എൻ്റെ കുഞ്ഞിന് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അവളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, അവൾക്കൊരു കുഴപ്പമില്ല, ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നു ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ ഈ ഒരു സമയത്ത് ഒരു തലവേദന വന്നു. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തലവേദനിച്ചുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അതിൽ ഡോക്ടർമാരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു അവർക്ക് നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി. കാരണം ഞാനൊരു നേഴ്സാണ്. അത് ഞാനിവിടെ മോളെ കൊണ്ടുവന്നു രാത്രിയിൽ. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് പോയി. ആ റിസൾട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായത്. പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയതാണ്. മൂന്ന് തവണ എഴുതി ആയിട്ടാണ് ഞാൻ പാസ്സായത്. അതിൽ ആദ്യത്തെ രണ്ടാമത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെയാണ് ഞാൻ എഴുതിയത്. പക്ഷേ അത് ഞാൻ തോറ്റുപോയി. അത് തോറ്റു പോകാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എനിക്കെന്താ അങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിയതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും. ആ സമയത്ത് ഞാൻ മാതാവിനോട് എൻ്റെ റിസൾട്ട് നോക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം തോറ്റു നോക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് അമ്മേനോട് കൂടുതലായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ നൽകണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതെൻ്റെ ഭർത്താവിന് പോലും അറിയില്ല ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതെന്നുള്ളത്. ഞാൻ ആ റിസൾട്ട് വന്ന് തുറന്നു നോക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ ഞാൻ തോറ്റുപോയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ തവണ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കാൻ തുടങ്ങി, നീ ഇങ്ങനെയും പ്രാർത്ഥിച്ചിട്ട് എന്താണ് തോൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവ്, ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കുള്ളൂ. ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു പള്ളിയുണ്ട്, ഞാൻ അവിടെ പോയി റിസൾട്ട് പോണ വഴിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി ഞാൻ പോണത്. പോണ വഴിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മാതാവെ, എൻ്റെ ഭർത്താവിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തരുതേ എന്നുള്ളത് മാത്രമായിരുന്നു. ഞാൻ അവിടെ ചെന്ന് പള്ളിയിൽ ചെന്ന് റിസൾട്ട് നോക്കിയപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ പാസ്സായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് എക്സാമിനേക്കാളിലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായ എക്സാമായിരുന്നു മൂന്നാമത്തെ തവണ ഞാൻ അറ്റൻഡ് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് അച്ഛനെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനെ എൻ്റെ കവിളിൽ തട്ടിയിട്ട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. അതൊരു എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് തന്നെയായിരുന്നു ആ സമയത്ത്. പക്ഷേ എൻ്റെ എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്ന് ഞാൻ നോക്കുമ്പോൾ പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാനത് പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഞാൻ പറയുള്ളൂ എന്നുള്ളത് പറഞ്ഞായിരുന്നു. അന്ന് തന്നെ റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ മലപ്പുറത്തുനിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. പിറ്റത്തെ ദിവസം ഇവിടെ സാക്ഷ്യം എഴുതി കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പം അന്ന് ഇവിടുത്തെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, പോകുന്ന കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്താണ് മോക്ക് തലവേദനയുടെ കാര്യം വന്നത്. അത് കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല പോവുമോ എന്നുള്ളതന്നെ കൺഫേം അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ. എന്നിട്ട് ഞാൻ ജനുവരി പത്താം തീയതി ഞാൻ യു കെയിൽ പോയി. ഇപ്പം ഞാൻ ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാണ് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഞാനിവിടെ ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞാനിവിടെ എത്തി. ഞാനിവിടെ റൂം എടുത്തു. ഞാൻ ഇതുവരെ എൻ്റെ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ വീട്ടിൽ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോക്കും രണ്ടു പ്രാവശ്യം അബോർഷൻ ആയിപ്പോയി. മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ ഒരു സർജറി ചെയ്തായിരുന്നു. അന്ന് ആ സമയത്ത് ഡോക്ടർ പറഞ്ഞത് അത് ഇച്ചിരി പ്രശ്നമുള്ളതാണെന്നാണ് പറഞ്ഞിരുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ സമയത്തൊക്കെ എൻ്റെ അമ്മയായിരുന്നു I C യുവിൽ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് വേറൊരാളൊരു സഹായത്തിനില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു അമ്മയാണല്ലോ വെളിച്ചം, അമ്മയ്ക്കൊന്നും വരുത്തരുതേ എന്ന് ഞാൻ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനിയത്തിക്ക് I C യുവിലായിരുന്നു. ന്യൂമോണിയ കൂടുതലായി എച്ച് വൺ എൻ വൺ ആണോ എന്നുള്ളത് ഡോക്ടർമാർക്ക് സസ്പെക്റ്റായി. അപ്പോൾ അവർ പറഞ്ഞു എക്മോ ഉള്ള ഹോസ്പിറ്റലിലോട്ട് മാറ്റണം എന്ന് പറഞ്ഞു. കേരളത്തിൽ തന്നെ ആകെ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ അങ്ങനെ ഉള്ളൂ. അപ്പോൾ അത്രയും സീരിയസ് ആയി വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോകുന്ന സാഹചര്യത്തിൽ ആ കൂട്ടുകാരി എന്നോട് വിളിച്ചു. ഞാൻ ഉടനെ ഞാനും ഹസ്ബൻഡും കൂടെ ഞങ്ങൾ ചെന്നു. ഞാൻ ചെന്നിട്ട് എൻ്റെ കയ്യിലൊരു കാശുരൂപം ഉണ്ടായിരുന്നു. ആ കാശുരൂപം ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അവർ ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതെങ്ങനെയെങ്കിലും ആ ആ കുട്ടിയുടെ ബെഡിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അവരത് അങ്ങനെ തന്നെ ചെയ്തു. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, ഒന്നര വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ അമ്മയാണ് ആ കിടക്കുന്നത്. ആ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അവരത്രയും സീരിയസ് ആയിട്ട് ആ കുട്ടീനെ കൊണ്ടുവന്നത്. ഒരു കുഴപ്പമുണ്ടാക്കരുതേ മാതാവേ എന്ന് ഞാൻ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഡോക്ടർമാരെന്നെ പറഞ്ഞു എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല, സാച്ചുറേഷൻ കൂടുന്നുണ്ട്. അങ്ങനെ ഒരു നാലാമത്തെ ദിവസമായപ്പോൾ തന്നെ ആ കുഞ്ഞിനെ I C യുന്ന് മാറ്റി. അവർ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ കാശുരൂപം കൊടുത്ത നാല് പേര്, നാല് പേർക്കും ഗവൺമെൻറ് ജോലി കിട്ടി. അവരെന്നെ വിളിച്ചറിയിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതും മാതാവിന് ഞാൻ അത്രയും നന്ദിയോടെ ഞാൻ മാതാവിനോട് പറയുകയാണ്. പിന്നെ എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ട്. അതെന്താ സംഭവം വിചാരിച്ചു കഴിഞ്ഞാൽ, എല്ലാവരുടെയും ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും മാതാവിനെ സ്വപ്നത്തിൽ കാണാൻ പറ്റി അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഞാൻ ഹിന്ദു ആയതിനെ കൊണ്ടാണോ എനിക്ക് കാണാൻ പറ്റാത്തതെന്നുള്ളത്. അതൊരു ഒരു വൈകുന്നേര സമയത്താണ് ഞാനതങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നു, വീട്ടിൽ ചോറ്, അങ്ങനത്തെ എല്ലാ നമ്മളെ അടുക്കളപ്പണി കാര്യങ്ങൾ. പിന്നെ ഞാൻ ആ കാര്യം തന്നെ വിട്ടുപോയായിരുന്നു. അന്ന് രാത്രിയിൽ ഞാൻ സ്വപ്നം കാണുന്നത് മാതാവ് എൻ്റെ അടുത്ത് വരുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണും. എനിക്കൊരു ഞങ്ങളുടെ വണ്ടി ഒരു ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതും ഇങ്ങനെ മാതാവ് അകലെ നിന്ന് വരുന്നതും മാതാവ് എന്നെ നോക്കി ചിരിക്കുന്നതും എനിക്ക് അങ്ങനെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. ഞാൻ എഴുന്നേറ്റിരുന്ന് ഞാൻ മാതാവിനെ സമയം നോക്കുമ്പോൾ മൂന്ന് മണി. അപ്പോൾ ഞാൻ അപ്പം തന്നെ എൻ്റെ ഒരു കൂട്ടുകാരീനെ വിളിച്ച് ആ ഒരു രാത്രി തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇന്ന് മാതാവിൻ്റെ തിരുനാളാണ്, നീ എന്തായാലും കണ്ടത് നല്ല ദിവസമാണ്. പിന്നെ ഈ മൂന്ന് മണി അച്ഛ അച്ഛൻ എപ്പോഴും പറയുന്ന സമയമാണ്, കരുണക്കൊന്തയുടെ സമയമാണ്, മാതാവിൻ്റെ സമയമാണ് എന്നുള്ളത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, പത്രം കൊടുക്കുന്നതിൽ ഞാൻ അങ്ങനെ ആരെയും നോക്കാറില്ല. ഞാൻ എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. എൻ്റെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് വരെ ഞാൻ കൊണ്ട് കൊടുക്കും. അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടാണ് പറഞ്ഞിട്ടാണ് കൊടുക്കാറ്. ഞാൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഹസ്ബൻഡും കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സും ദൈവം ഞങ്ങൾക്ക് തന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുകയാണ്. ഇനിയും അടുത്ത സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മാതാവിനോ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് നേരത്തെ പോലെ തന്നെ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പ്രാധാന്യവും അതും ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവർ യു കെയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ രാത്രിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ ഇവിടുത്തെ ഈ സാക്ഷ്യം പറഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അത്രയും ഒരു ബോധ്യമുള്ള ഒരു പക്ഷേ വളരെ ചുരുങ്ങിയ വാക്കുകളാണ് സാക്ഷ്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. നമ്മളവരോട് പറയാൻ പറയുന്നതും ഒരു സമയത്തിൻ്റെ ഒരു ഒരു ടൈം ലിമിറ്റിനുള്ളിൽ തീർക്കണമെന്ന് നമ്മൾ പറയണം. അപ്പം പക്ഷേ ഇവർ പറയുന്ന അനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അപ്പം ഈ ഒരു തീവ്രതയോടുകൂടി ഇന്നേ ദിവസം ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും പ്രധാനപ്പെട്ട ഒരു അനുഭവങ്ങൾ ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഉണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ട മകളുടെ കാര്യം പറയുന്നുണ്ട്, അതിലും പൂർണ്ണമായിട്ടൊരു സൗഖ്യം ലഭിക്കുന്നതും. അപ്പോൾ രണ്ടാമത്തെ ഇന്നത്തെ എല്ലാ സാക്ഷ്യങ്ങളിലും ആവർത്തിച്ച് അല്ലെങ്കിൽ ഉടമ്പടി സാക്ഷ്യങ്ങൾ ആവർത്തിച്ച് കേൾക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ തന്നെ വ്യക്തമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഞാനാണ് ഇടപെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊപ്പമുണ്ട്, ഈ ബൈബിളിൽ ഏറ്റവും അധികം ഉള്ള വാക്കുകൾ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ള വാക്കാണ്. അപ്പം ഈ ഒരു സാന്നിധ്യം പരിശുദ്ധ അമ്മയിലൂടെ ഉടമ്പടിയിലൂടെ ദൈവം എല്ലാവർക്കും സംലഭ്യമാക്കുന്നത് ഒരു വലിയൊരു അത്ഭുതവും അതൊരു ദൈവ സാന്നിധ്യം നമ്മൾ ഒരുപാട് ഓർത്ത് ദൈവത്തിന് നന്ദി പറയണ്ട. അപ്പം അങ്ങനെ ഒരു അനുഭവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒപ്പം ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നുള്ള ഫസ്റ്റ് വൊക്കേഷൻ സ്റ്റോറി, അല്ലെങ്കിൽ ഉടമ്പടിയുടെ ദൈവവിളിയുടെ അല്ല ഉടമ്പടിയിൽ കടന്നു വരുന്നത് ഉടമ്പടിയിലെ ഒരു പത്രം എവിടെ നിന്നോ ആരോ കൊടുക്കുന്നു, പിന്നീട് ആരോ ഒരു കാശ് രൂപം കൊടുത്ത് ഏറെ പ്രധാനപ്പെട്ട കുഞ്ഞിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ അല്ല നമ്മൾ ചെയ്യുന്ന മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഒരു ഈശോയുടെയും മാതാവിൻ്റെ സാന്നിധ്യം എത്തിക്കുവാനായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ ആ സമയം അതിനൊരു ഫലം ലഭിച്ചില്ലെങ്കിലും പിന്നീട് അവരൊക്കെ ഒരുപാട് പേര് ആരാണ് തന്നതെന്ന് പോലും അറിയത്തില്ലെങ്കിലും വർഷങ്ങൾക്കിപ്പുറം അന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ ഈ ഒരു കാശുരൂപം, അന്ന് എൻ്റെ കിട്ടിയൊരു പത്രം എന്നൊക്കെ പറഞ്ഞാണ് സാക്ഷ്യം പലതും ആരംഭിക്കുന്നത്. അപ്പം ദൈവം ഈ ഒരു യാത്രയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അതൊരു അനുഭവമായിട്ട് മാറുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു വ്യക്തിക്ക് അതൊരു ബോധ്യപ്പെട്ടതിന് ശേഷം ഈ ഒരു പ്രേക്ഷിത പ്രവർത്തന കണ്ടിന്യൂവേഷൻ പിന്നീട് ഇദ്ദേഹം തന്നെ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും അത് വ്യക്തമായിട്ട്, അതായത് കൂടെയുള്ള എല്ലാവർക്കും ബോധ്യം, അത് എങ്ങനെയും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് പോവുക എന്നതിനേക്കാൾ ഉപരി വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ ക്ലാസ് കേട്ടതിൻ്റെ അറിവ് വെച്ച് പറ്റത്തില്ലല്ലോ അത് പറയാൻ, അങ്ങനെ ബോധ്യപ്പെട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ വ്യക്തിപരമായ അനുഭവങ്ങൾ വെച്ച് ഒരാളുടെ മുമ്പിൽ നിന്ന് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നതിനോടൊപ്പം സാക്ഷ്യം പറയുന്നത് പോലെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയൊക്കെ കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരനുഭവമുള്ളവരാക്കി പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവരെ മാറ്റുന്നതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അപ്പം ഈ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും അപ്പം ഏറെ നൽകിയ വിശ്വാസത്തിൻ്റെ ആഴത്തിനും അപ്പോൾ എല്ലാ കാര്യങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.